ഇന്നത്തെ എന്റെ ഗാർഡനിലെ സുന്ദരികളെ കണ്ടാലോ? ഇത് ചൈനീസ് ബോൾസത്തിന്റെ നാടൻ വെറൈറ്റിയാണ്. ഒരു മൂന്നാല് വെറൈറ്റീസ് നിപ്പുണ്ട്. അതിലൊന്നതാ ഈ പീച്ച് കളറ്. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വൈറ്റ് കളർ ഉണ്ടോ എന്നൊരു സംശയം ഇല്ലാതില്ല. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്ന് ദാ ഈ കാണുന്നതാണ്. ഇതൊരു റോസും ഒരു വൈറ്റും കൂടെ. എനിക്കിത് കാണുമ്പോൾ തന്നെ ഓർമ്മ വരുന്നത് പണ്ടത്തെ ആൽഫലീബെ മുട്ടായി ഉണ്ടല്ലോ, അതുപോലെ ഇരിക്കും. അടുത്തത് വന്നിട്ട് ദാ ഈ ഓറഞ്ചും വൈറ്റും കൂടെ ഉള്ളതാണ്. ഈ ചൈനീസ് ബോൾസത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വെയിൽ കൊണ്ടാൽ വാടിപ്പോവും, എന്നാൽ വെയിൽ കൊണ്ടില്ലേ ഒട്ട് വളരേയില്ല. പിന്നെ വെള്ളത്തിന്റെ കാര്യമാണെങ്കിലും കൂടിപ്പോയാൽ അളിഞ്ഞു പോവും, കുറഞ്ഞു പോയാലൊട്ട് വാടിയും പോവും. ഇതാണ് ഇവന്മാരുടെ പരിപാടി. ഈ കൂട്ടത്തിൽ ഏറ്റവും വില്ലൻ താണ്ടി ഇവനാണ് കേട്ടോ. ഒന്ന് പിടിച്ചു വരാൻ പെടുന്ന പാടേ. പിന്നെ നമ്മൾ മുമ്പേ കാണിച്ചതിന്റെ തന്നെ പല വെറൈറ്റീസ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നട്ട് വെച്ചിട്ടുണ്ട്. കുറേ ചെടികൾ നമ്മൾ മാറ്റി നട്ടിട്ടുണ്ട്. ഏതായാലും അത് നല്ല ഹെൽത്തി ആയിട്ട് ഇപ്പം വളർന്നു വരുന്നുണ്ട്. പിന്നെ ഏറ്റവും എന്നെ സങ്കടപ്പെടുത്തിയത് താണ്ട് രാവിലെ തന്നെ ഇതാ നല്ലൊരു മൊട്ട് വന്നിരുന്ന ഒരു തണ്ട് തന്നെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. എങ്ങനെ ഒടിഞ്ഞതാണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഇതുപോലെ പൂവൊക്കെ വരുന്നത് ഒടിഞ്ഞു പോകുന്ന കാണുമ്പോൾ ഒരു വല്ലാത്ത സങ്കടം തന്നെയാണ്. നിങ്ങൾക്കങ്ങനെ ഉണ്ടാവാറുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ചൈനീസ് ബോൾസത്തിന്റെ ഇടയ്ക്ക് മുളകിനെന്താ കാര്യമെന്നല്ലേ, വീഡിയോ എടുത്ത് വന്നപ്പോഴത്തേക്കിനും അതിന്റെ ഇടയ്ക്ക് ഇതാ മുളക് ഒരുപാട് നിൽക്കുന്ന കണ്ടു. എന്നാൽ പിന്നെ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സ്വർഗത്തിലെ കട്ടുറുമ്പ് പോലെ നമ്മുടെ ചൈനീസ് ബോൾസത്തിന്റെ ഇടയ്ക്ക് ഇതാ ഒരു മുളക് നിൽപ്പുണ്ട്. അപ്പം ഇതെല്ലാം മാറ്റി നട്ടു കൊടുത്ത ചൈനീസ് ബോൾസാണ് ഈ നിൽക്കുന്നത് കേട്ടോ. തണലത്താണ്, എന്നാൽ അത്യാവശ്യം വെയിലും കൊള്ളുന്നതുകൊണ്ടായിരിക്കും നല്ല ഹെൽത്തി ആയിട്ട് നിൽപ്പുണ്ട്. മുട്ടുകളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ. Tata, bye bye.